ചായ എങ്ങനുണ്ട്?
നല്ല ചായ. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ചായയാണല്ലോ.
അതെ അതെ, ഞാൻ കടുംചായ കൂടുതലും കുടിക്കുന്നത്.
അല്ല അഭിലാഷ്, വേറെ എന്നാ വിശേഷം?
സഖാ, വി.ഡി. സതീശന്റെ പോഡ്കാസ്റ്റ് കണ്ടായിരുന്നോ കഴിഞ്ഞ ദിവസത്തെ?
എന്റെ പൊന്നെ കണ്ടായിരുന്നു. ആ ബ്രോഡ്കാസ്റ്റിംഗ് അതിനകത്ത് തള്ളു മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ അത് PR വർക്കിന്റെ ഭാഗമായിട്ട് നടന്നതായതുകൊണ്ട് അതങ്ങനെ നടക്കും കേരളത്തിൽ. ഇനി അതിനേക്കാൾ വലുത് നമ്മൾ കാണേണ്ടി വരും. പക്ഷെ ഇന്നലെ വൈകുന്നേരം കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി നടത്തിയ പത്രസമ്മേളനം നവകേരളം എന്താണ്, നവകേരള സൃഷ്ടി എന്താണ് എന്ന് കാണിച്ചിരുന്നതാണ്. നോക്കിയാൽ 1400 1600 രൂപയായിരുന്നു നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന പെൻഷൻ. അത് 2000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. അതിനേക്കാൾ എന്നെ ആകർഷിച്ച ഒരു കാര്യം, നമ്മുടെ ഈ വീട്ടമ്മമാരെന്ന് പറയപ്പെടുന്ന ആളുകൾ, അവർ സത്യത്തിൽ ഒരു ദിവസം അവർ ചെയ്യുന്ന ജോലി കൂലിയില്ലാത്ത ജോലി. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയാൽ അവരെത്ര ജോലി ചെയ്താലും ഒരു അംഗീകാരം കിട്ടുകയില്ല. അങ്ങനെയുള്ളവരെ, അതായത് 35 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്കുള്ള അത്തരം ആളുകൾക്ക് 1000 രൂപ കൊടുക്കും എന്ന തീരുമാനം അത് വളരെ പ്രശംസനീയമാണ്. സ്ത്രീകൾക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. വേറെ സാധനം ഉണ്ടായിരുന്നു, നമ്മുടെ സൂസിമാര് നടത്തുന്ന സമരമുണ്ടല്ലോ തിരുവനന്തപുരത്ത്. കേരളത്തിൽ 26,000 വരുന്ന ആശാമാരിൽ ബഹുഭൂരിപക്ഷം ആളുകളും ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അവർക്ക് 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കും. അങ്ങനെ ഒട്ടനവധി നിരവധി പ്രഖ്യാപനങ്ങളുണ്ട്. അതിൽ ഒട്ടനവധി പ്രഖ്യാപനങ്ങൾ ഇന്നാണ് നടത്തിയത്. ഒരു കാര്യം ഉറപ്പാണ്, പ്രഖ്യാപനം നടത്തിയത് പിണറായി ആയതുകൊണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആയതുകൊണ്ടും അത് നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, തർക്കവുമില്ല.
അതെ അതെ, LDF തുടരും എന്നുള്ളത് കൊണ്ട് തന്നെ എന്നുള്ളത് തന്നെയാണ് ഇതുകൊണ്ട് വ്യക്തമാകുന്നത്. കാരണം വി.ഡി. സതീശന്റെ സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞൊരവസ്ഥയിലാണ് ഈ കഴിഞ്ഞ ഇന്നലത്തെ ഒരു പത്രസമ്മേളനം കൊണ്ട് BJPയുടെ ആണെങ്കിലും UDFന്റെ ആണെങ്കിലും അവരുടെ എല്ലാ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായത്. ആ പ്രഖ്യാപനം നടപ്പിലാകുമെന്നുള്ള ആൾക്കാരുടെ ആ ഭയം കാരണം ഇവര് ആകപ്പാടെ വിരളി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ
ഭയം അതാണല്ലോ ഇന്നലത്തെ സതീശന്റെ പത്രസമ്മേളനവും രമേശ് ചെന്നിത്തലയുടെ കരച്ചിലും. പിന്നെ ഇന്നാണെങ്കിൽ മറ്റേ നമ്മുടെ മറ്റേ പുള്ളികളുടെ രാജ്യസഭാ സീറ്റ് RSSന് കൊടുത്തിട്ട് വന്ന ബഹുമാന്യനായ വേണുഗോപാൽ, പുള്ളിയുടെ സങ്കടമെല്ലാം കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
കൊടുത്തിട്ട്.
പക്ഷെ ജനങ്ങൾ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഹൃദയത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് കേരളം നൽകുന്ന സന്ദേശം. ഇന്നത്തെ പ്രതികരണങ്ങൾ മുഴുവൻ നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ, ജനങ്ങള് ശരിക്കും പറഞ്ഞാൽ പൂർണ്ണ തൃപ്തരാണ്. ഒറ്റ പത്രസമ്മേളനം കൊണ്ട് അവർ സംതൃപ്തിയിലായി.
ആ ഉറപ്പായിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റ് തുടരും, തുടരണമെന്നാണ് എന്റെ ആഗ്രഹം. വേണം.
എല്ലാവരും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു.